ആരാധനാലയങ്ങളുടെ പേരിൽ ഭിന്നിപ്പിക്കുക, വഖഫ് ഭൂമിയുടെ പേരിൽ ഭിന്നിപ്പിക്കുക. ഇതൊക്കെയാണ് സമീപകാല രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. വഖഫ് ഭൂമികൾ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്? ദേവസ്വം ഭൂമികൾ നമ്മുടെ നാട്ടിലുണ്ട്, ക്രിസ്തീയ സഭകളുടെ സ്ഥാവര ജംഗ സ്വത്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്, മറ്റ് പല മതങ്ങളുടെയും ബുദ്ധവിഹാരങ്ങളുടെ, ജൈനക്ഷേത്രങ്ങളുടെ, അങ്ങനെ എല്ലാ മതവിഭാഗങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും ആധിപത്യമുള്ള അധികാരമുള്ള ഭൂമി നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് വഖഫ് മാത്രം ചർച്ചയാകപ്പെടുന്നത്? എന്തുകൊണ്ടാണ് വഖഫ് മാത്രം ചർച്ചയായപ്പെടുന്നത്? കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന മുഴുവൻ പ്രസ്ഥാനങ്ങളും വരുന്ന 2 മാസക്കാലത്തേക്കെങ്കിലും അടിസ്ഥാനപരമായ ചർച്ച നടത്തേണ്ട ഒരു പ്രശ്നമായി വഖഫ് മാറുകയാണ്. വഖഫ് ഭൂമി മുസ്ലിങ്ങളുടേതല്ല എന്നാണ്, മുനമ്പത്തെ ഭൂമിയും മുസ്ലിങ്ങളുടേതല്ല എന്നാണ് VD Satheesan പറയുന്നത്. ആരാണ് VD Satheesan? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, RSSന്റെ സർസംഘചാലകായി പരസ്യമായി അറിയപ്പെടുന്ന ആളല്ല. കേരളത്തിന്റെ കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവാണ് VD Satheesan. അദ്ദേഹം സംസാരിക്കുന്നത് VD സവർക്കറുടെ ഭാഷയിലാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. അതിന് കൈപൊക്കി പ്രോത്സാഹനം നൽകി എല്ലാ പിന്തുണയും നൽകി ആദരവ് നൽകാൻ കേരളത്തിലെ പാണക്കാട് കുടപ്പനക്കൽ തറവാട് കൂടി സന്നദ്ധമാകുന്നു എന്നത് ഭീതിയോടുകൂടി മാത്രമാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. മുസ്ലിം ലീഗിന്റെ അകത്ത് രണ്ടഭിപ്രായമാണ്, വഖഫ് ഭൂമിയാണ് എന്നും അല്ല എന്നും. അല്ല എന്ന് പറയുന്നത് എന്തിന്റെ പേരിലാണ്? കോഴിക്കോട് ഫാറൂഖ് കോളേജിന്റെ പേരിൽ 1950 നവംബർ മാസം 1-ാം തീയതി മുഹമ്മദ് സിദ്ദീഖ് സേട്ട് തയ്യാറാക്കി കൊടുത്ത ഒരു വഖഫ് ആധാരമുണ്ട്. VD സതീശനെ പോലെയുള്ള BJPയുടെ പ്രചാരകരും പ്രവാചകന്മാരും ഇന്ന് പറയുന്നത് പോലെയാണോ മുനമ്പത്തെ ഭൂമി വഖഫിന്റേത് തന്നെയല്ലേ എന്ന് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അറിയണം. മുനമ്പത്തെ ഭൂമി മുസ്ലിം സ്ഥാവര ജംഗമ വസ്തുക്കളിൽ പെടുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനപരമായ രേഖയാണിത്. അടിസ്ഥാനപരമായ രേഖയാണിത്. 1980 നവംബർ മാസം 1-ാം തീയതി ഫറൂഖ് കോളേജിനു വേണ്ടി എഴുതി കൊടുത്തിട്ടുള്ള മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന് പറയപ്പെടുന്ന 47-കാരൻ എഴുതി കൊടുത്തിട്ടുള്ള ആധാരത്തിന്റെ യഥാർത്ഥ പകർപ്പാണിത്. അന്ന് തയ്യാറാക്കിയ കൈപ്പട സാക്ഷിയാണിത്. ഇതിൽ പറയുന്നത് എന്താണ്? VD Satheesan പറയുന്നത് പോലെയാണോ? കൃത്യമായി പറയുന്നു, പരമകാരുണ്യകനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ 1950-ാം ആണ്ട് നവംബർ മാസം 1-ാം തീയതി ഇന്ത്യ ഗവൺമെന്റ് വക 1860-ലെ 21-ാം നമ്പർ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് മദ്രാസ് സ്റ്റേറ്റിൽ മലബാർ ജില്ല ഏറനാട് താലൂക്കിൽ ഫറൂഖ് അംശം നെല്ലൂർ ദേശത്ത് ഓഫീസ് സ്ഥാപിച്ച് പ്രവർത്തനം നടത്തുന്ന ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഡി കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പാലക്കാട് താലൂക്ക് ഒലവക്കോട് അംശം കല്ലടിയിൽ മൂസാൻ മൊയ്തൂസി സാഹേബ് അവർകളുടെ പുത്രൻ തണിക്കച്ചപടം 46 വയസ്സ് 66 വയസ്സുകാരനായ ഖാൻ ബഹദൂർ PK Unnikkamu Sahib അവർകൾ പേർക്ക് കൊച്ചി കണയന്നൂർ താലൂക്കിൽ മുസൽമാൻ ഹാജി ഹാംസം സേട്ട് മകൻ കച്ചവടം 44 വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി നൽകുന്ന വഖഫ് ആധാരമാണിത്. ഇത് നമ്മുടെ നിയമജ്ഞന്മാർ പല ഘട്ടങ്ങളിലായി ചോദ്യം ചെയ്യപ്പെട്ട വിഷയമാണ്. ഈ ആധാരം നിയമപരമായി നിലനിൽക്കുമോ എന്ന് 1957 പറവൂർ മുൻസിഫ് കോടതി പരിശോധിച്ചിട്ടുണ്ട്. 1961 എറണാകുളം CJM court പരിശോധിച്ചിട്ടുണ്ട്. 1982 കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷം 2008 VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സഖാവ് VSന്റെ മിനിസ്ട്രിയിൽ വെച്ച് വഖഫ് ഭൂമികളുടെ ഉടമസ്ഥാവകാശം അന്വേഷിക്കുന്നതിന് വേണ്ടി നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ, നിസാർ കമ്മീഷൻ എന്ന ജുഡീഷ്യൽ ബോഡിയെ, ജുഡീഷ്യൽ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തലനാരിഴ കീറി പരിശോധിച്ചതിനു ശേഷം അസന്നിഗ്ധമായി പറഞ്ഞു, മുനമ്പം ഭൂമി അത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന്. അങ്ങനെ പറഞ്ഞതിന്റെ നാൾവഴികൾ, ചരിത്രരേഖകൾ, അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ, അടിയാധാരങ്ങൾ ഒക്കെ നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് RSSന്റെ കടന്നുകയറ്റത്തിന് വേണ്ടി അവസരം കാത്തിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിലും ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ മതനിരപേക്ഷ കക്ഷി എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ